എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യയിലെ സ്പെഷ്യലായിട്ടുള്ള രാജ്മ മസാലയാണ് ഉണ്ടാക്കാൻ പോണത്. ഈ രാജ്മ എന്ന് പറയുന്ന പയർ നമുക്കിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇത് റെഡ് കളർ രാജ്മ കേട്ടോ ഞാൻ മേടിച്ചിരിക്കുന്നത്. അല്ലാണ്ട് വേറൊരു ബ്രൗൺ കളറിൽ പയറിൻ്റെയൊക്കെ നമ്മുടെ കളറിൽ ഒരു രാജ്മ വരും. ഏതെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതിനെ ഒരു 3-4 മണിക്കൂർ ഒന്ന് കുതിർത്തെടുക്കണം. അതിനുശേഷം ഇതിനെ കുക്കറിലിട്ട് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ ഇടുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മസാലയും കൂടി ചേർത്തിട്ട് വേണം ഇതിനെ വേവിക്കാനായിട്ട്. ഒരു കറുത്ത ബ്ലാക്ക് കളറിലെ ഏലക്ക ഉണ്ടല്ലോ, അതൊരെണ്ണം വേണം. ഒരു 2 ചെറിയ പീസ് കറുകപ്പട്ട, 3-4 ഗ്രാമ്പു, ഒരു ബേ ലീഫ്. ഈ മസാലയുടെ അളവ് കൂടിപ്പോകരുത്. അപ്പോൾ ഞാനിത് ഈ മസാല ബോക്സിൽ ഇട്ടിട്ടാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എടുത്ത് മാറ്റേണ്ട വിഷയം വരില്ല. അപ്പം ഈ ബോക്സ് അങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ മതി. രാജ്മ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എയർ പോകുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ ഓയിലാണ് ഉപയോഗിക്കേണ്ടത്, വെളിച്ചെണ്ണയല്ല. അപ്പോൾ ഓയിലിലേക്ക് ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ജീരകം. ഇനി ഇതിനകത്തേക്ക് ഞാൻ 3/4 കപ്പ്, 1 കപ്പ് രാജ്മയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുതിർക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് എടുത്തു. അപ്പോൾ അതിനകത്തേക്ക് 3/4 കപ്പ് ഒണിയൻ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ബ്രൗൺ കളറ്, ലൈറ്റിഷ് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഓണിയൻ ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം, 2 ടീസ്പൂണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ നോർമൽ മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2-2.5 ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ. ഞാനൊരു 2.25 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുത്തത്. എരിവുള്ള മുളക് പൊടി ഞാൻ ചേർക്കണില്ല കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് അതേ മുളക് പൊടിയുടെ അതേ അളവിൽ മല്ലിപ്പൊടിയും ചേർത്തു. പൊടികളൊന്ന് വഴറ്റി ഒരു 2 മിനിറ്റ്, ഒന്നര മിനിറ്റ് ഒന്ന് വഴറ്റുക. കരിഞ്ഞു പോകാണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അതിനകത്തേക്ക് 2 മീഡിയം സൈസ് തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതിനെ ചേർത്തിട്ട് നമുക്ക് ഈ തക്കാളി ഒന്ന് വേവണ വരെ ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിനെ ഒന്ന് വേവിച്ചെടുക്കും. നമ്മുടെ മസാല തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഞാനങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ മസാല. ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് തന്നെ രാജ്മ ചേർത്തിട്ട് തയ്യാറാക്കാം. അരച്ചിട്ട് തയ്യാറാക്കണേനും വേറൊരു ടേസ്റ്റാണ്. രണ്ട് രീതിയിലും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെ രാജ്മ ഇട്ടിട്ട് ഞാൻ ബാക്കി അരച്ചിട്ട് അരച്ച് കഴിഞ്ഞിട്ട് വഴറ്റിയിട്ട് ചേർക്കണ മസാല, അതായത് വേറെ മസാലകളൊന്നുമില്ല, ഗരം മസാല അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, കസൂരി മേത്തി. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കാം. അപ്പോൾ ഞാനിത് അരച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അത് തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം തക്കാളിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതങ്ങോട്ട് വെന്ത് വന്നോളും. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വഴറ്റിയെടുത്ത തക്കാളിയും ആ ഒണിയനും ഒക്കെ കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അരപ്പിനെ ചേർത്ത് കൊടുത്തേക്കാണ്. ഇതിൽ ഞാൻ എന്നിട്ട് കുറച്ച് വെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എണ്ണ തെളിയണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ആ മസാല നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളിപ്പോൾ വേവിച്ച് വെച്ചേക്കണ നമ്മുടെ രാജ്മ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഒന്ന് കൊടുക്കണം. ഇത്തിരി കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ തെറിക്കാൻ തുടങ്ങും ഈ മസാല. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കണ രാജ്മ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനെ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വച്ചിട്ട് ഇതിലൊന്ന് തിളപ്പിക്കണം നന്നായിട്ട്. ഇതൊന്ന് തിളച്ച് വരണ വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. രാജ്മ മസാല വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ശരിക്കും ഇത് ഈ ഒരു രീതിയിലാണ് ഇത് ഇരിക്കേണ്ടത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളത്തിൽ ഇറക്കി വയ്ക്കാം. കാരണം ഇത് ഈ പയറ് നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടി, പിന്നെ കുറച്ച് കസൂരി മേത്തി, പിന്നെ മല്ലിയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് നമുക്കിതിനെ ഇറക്കി വയ്ക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പച്ചമുളകും ഒന്നോ രണ്ടോ പച്ചമുളക് നെടുകെ പിളർന്നതും കുറച്ച് ഇഞ്ചി ജിഞ്ചർ ജൂലിയൻ കട്ടായിട്ട്, അതായത് നീളത്തിൽ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുത്തതും കൂടി നെയ്യിലോ അല്ലെങ്കിൽ വെണ്ണയിലോ വറുത്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ രാജ്മ മസാല റെഡിയാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള രാജ്മ മസാല. ഇത് ബസ്മതി റൈസിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കുറച്ച് ഒണിയൻ വറുത്തതും പപ്പടം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.